നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. കെ സിക്ക് താക്കീതുമായി കോൺഗ്രസ് പ്രവർത്തകർ. ഉപദേശങ്ങൾ സ്വന്തം കാര്യത്തിലും നടപ്പിലാക്കണം. കോൺഗ്രസിന്റെ കേരള നേതാവാണ് ഇപ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയെ കൈകാര്യം ചെയ്യുന്നത്. പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ദേശീയ general secretary K C Venugopal കേരളത്തിൽ ചുറ്റിക്കറങ്ങി നടന്ന് എല്ലാ പാർട്ടി പരിപാടികളിലും പ്രധാന കസേരയിൽ കയറിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ എവിടെ പ്രസംഗിച്ചാലും മറ്റു നേതാക്കളെയും പ്രവർത്തകരെയും ഉപദേശിക്കലാണ് കെ സിയുടെ സ്ഥിരം പരിപാടി. ഇത് കേട്ടുമടുത്ത പ്രവർത്തകർ ഇപ്പോൾ ചോദിക്കുന്നത്, നേതാവ് പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലതാണ്, ഈ കാര്യങ്ങൾ പറയുന്ന നേതാവിനും ബാധകമല്ലേ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം എന്ന നിലയിൽ സിറ്റ് ടു വിൻ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടത്തിയിരുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വേണുഗോപാൽ നടത്തിയ പ്രസംഗമാണ് കോൺഗ്രസ് പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങൾ വഴി വിമർശനത്തിന് എടുത്തിരിക്കുന്നത്. ആരും തെരഞ്ഞെടുപ്പിൽ സ്വയം സ്ഥാനാർത്ഥികൾ ആകരുത് എന്നും ഒരു നേതാവും ആരെയെങ്കിലും സ്ഥാനാർത്ഥിയാക്കാമെന്ന ഉറപ്പ് പറയരുത് എന്നും ഒക്കെയാണ് വേണുഗോപാൽ പ്രസംഗത്തിലൂടെ ഉപദേശിച്ചത്. ഈ വാചകം കോട്ട് ചെയ്തുകൊണ്ടാണ് പ്രവർത്തകർ നേതാവിനെ പരിഹസിക്കുന്നത്. ഈ ഉപദേശം നേതാവ് സ്വന്തം കാര്യങ്ങളിൽ പാലിക്കുന്നുണ്ടോ എന്ന ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയരുന്നത്. മാസങ്ങൾക്കു ശേഷം കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വേണുഗോപാൽ രാഷ്ട്രീയ അടവുകൾ പയറ്റുകയാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നും എം പിയായ വേണുഗോപാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടിയുള്ള കളികളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭൂരിപക്ഷം നേടിയാൽ കേരള മുഖ്യമന്ത്രിയാവുകയും ദേശീയ രാഷ്ട്രീയം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് വേണുഗോപാലിന്റെ മോഹം. ഇതിനുവേണ്ടി കേരളത്തിലെ ഒരുമാതിരി നേതാക്കന്മാരെയും ജില്ലകൾ തോറും പ്രവർത്തകരെയും സ്വന്തം ചാക്കിലാക്കുന്നതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ വേണുഗോപാൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയാകാൻ എല്ലാ കളികളും നടത്തുന്ന വേണുഗോപാലാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആരും സ്വന്തമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തരുത് എന്ന് ഉപദേശിക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സ്വയം തന്നെ മുഖ്യമന്ത്രിയാകും എന്ന് തീരുമാനിച്ചു. അതിനുള്ള തന്ത്രങ്ങൾ നടത്തുന്ന നേതാവ് അതെല്ലാം മറച്ചുവെച്ച് മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നാണം കെട്ട ഏർപ്പാടാണ് എന്നുവരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയരുകയാണ്. കേരളത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള മൂന്ന് നാല് നേതാക്കന്മാരുണ്ട്. പ്രതിപക്ഷ നേതാവ് സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമൊക്കെ മുഖ്യമന്ത്രി കുപ്പായം തയ്ച്ചുവെച്ച് നടക്കുകയാണ്. ഇവരെ വെട്ടിവീഴ്ത്തി മുഖ്യമന്ത്രി കസേരയിൽ കയറാനുള്ള ഒരുക്കങ്ങളാണ് വേണുഗോപാൽ രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം പരസ്യമാണ്. ഇതൊക്കെ തുടരുമ്പോഴാണ് പാർട്ടിയിലെ മറ്റു നേതാക്കളെയും പ്രവർത്തകരെയും വിഡ്ഢികളാക്കി അവരെ ഉപദേശിക്കാൻ വേണുഗോപാൽ തയ്യാറാകുന്നത്. നന്ദി, നമസ്കാരം.